നിയമക്കുരുക്ക് അഴിഞ്ഞതോടെ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനത്തിന് പച്ചക്കൊടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി superintendent doctor Sineesh P Joy KSEB executive engineer Preetha ശാമുവലിന് ധാരണാപത്രം കൈമാറി.
കുരു കഴിഞ്ഞതോടെയാണ് മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇതിന്റെ ആദ്യ നടപടിയായി advocate Mathew T Thomas MLA, block panchayat president Babu Koodathil, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ആശുപത്രി superintendent doctor Sineesh P Joy KSEB executive engineer Preetha ശമുവേലിന് ആശുപത്രി നിർമ്മാണത്തിനുള്ള ധാരണാപത്രം കൈമാറി. തുടർന്ന് നടന്ന യോഗം അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈശ്വര പ്രാർത്ഥന പറഞ്ഞപ്പോൾ ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു, ഇനിയൊരു തടസ്സം ഉണ്ടാകാതെ കാത്തോളണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. സാധാ എഴുന്നേറ്റ് ഇരിക്കേ ഉള്ളല്ലോ നമ്മൾ ചടങ്ങ്. ഈ യോഗം തുടങ്ങുന്നതിനൊരു ചടങ്ങാണല്ലോ. ഇനി തടസ്സമൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുക. ഉണ്ടായാൽ നമുക്കതിനെ അഭിമുഖീകരിച്ച് വേഗത്തിൽ പണി നടത്താൻ ശ്രമിക്കാം. ഊരാളുങ്കലിന്റെ ഒരു പ്രത്യേക ശ്രദ്ധ, എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ മഴ വരാൻ തുടങ്ങുന്നതിന് മുമ്പേ ചെയ്യാം. ഷെഡ്യൂളിങ്ങിൽ തരാം. ഞാനിപ്പോൾ യോഗത്തിൽ വെച്ച് ഡിസ്കസ് ചെയ്യണമെന്നില്ല. കെഎസ്ഇബി കൂടിയിരുന്ന എത്ര, 18 മന്ത്സോ 30 മന്ത്സ്, 30 മാസമാണ്. അതാവട്ടെ, തുടങ്ങിയാലല്ലേ തീരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ നാളെ തീർന്നു കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം കാണും. പക്ഷെ ഇന്ന് തുടങ്ങി നാളെ തീർക്കാൻ പറ്റില്ലല്ലോ. അത് ഇത്രയും വലിയ നിർമ്മാണമാണ്. തിരുവല്ല ഗവൺമെൻറ് ആശുപത്രി 2006-ൽ ഞാൻ ഒരു ഗ്യാപ്പിന് ശേഷം എംഎൽഎ ആകുമ്പോൾ ചോർന്നൊലിക്കുന്ന കെട്ടിടമായിരുന്നു. മനോഹരമായ ഏഴുനില കെട്ടിടമായി. അതായത് 10-26 കോടി രൂപയുടെയാണ്. ഇപ്പോൾ അതിനോട് ചേർന്ന് ഇപ്പോൾ ഒരു ഒപി ബ്ലോക്ക് 11-ാം തീയതി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയും ആരോഗ്യ മന്ത്രിയും ചെന്ന് അതിന്റെ തറക്കല്ലിടുകയാണ്. അപ്പോൾ തിരുവല്ല ആശുപത്രിക്ക് സമാനമായി ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് ആഗ്രഹിച്ചാണ് 5 കോടി രൂപ ആദ്യം വെച്ച് തുടങ്ങിയത്. അന്ന് നിരന്തരമായി അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പിന്നീട് പ്രസിഡന്റായ അന്നത്തെ ശോശാമ്മയും ബിന്ദു ഒക്കെ ഇതിൽ ബന്ധപ്പെട്ട്, ഇടയ്ക്ക് വന്ന മനുപ്പായും ഒക്കെ ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോഴാണ് നമുക്ക് അതിലേക്ക് ഒരു കാര്യങ്ങൾ നീങ്ങിയത്. അപ്പോൾ തിരുവല്ലായുമായി താരതമ്യപ്പെടുത്തിയാൽ അതിനേക്കാൾ സൗകര്യമുള്ള ഒരു താലൂക്ക് ആശുപത്രിയായി നമ്മുടെ ആശുപത്രി മാറുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷനായി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ആനി രാജു, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സി എൻ മോഹനൻ, ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ, ജനപ്രതിനിധികളായ ബിന്ദു ചന്ദ്രമോഹൻ, സിന്ധു സുഭാഷ്, ലൈല Alexander, Joseph John, CPI.
Area secretary Binu Varghese, CPI മണ്ഡലം സെക്രട്ടറി ബാബു പാലക്കൽ, രാജൻ എം ഈപ്പൻ, ബെന്നി പാറൽ, ഡോക്ടർ സിനീഷ് പി ജോയ്, പ്രീത ശമുവേൽ എന്നിവർ സംസാരിച്ചു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അത്യാധുനിക സജ്ജീകരണങ്ങളോടെ 6 നില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. ഇതിനായി 50 കോടി രൂപ വകയിരുത്തിയാണ് ആശുപത്രി കെട്ടിടം പണികഴിപ്പിക്കുന്നത്. KSEB civil engineering വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ കരാർ നൽകിയിരിക്കുന്നത്. ഊരാളുങ്കലിന് കരാർ നൽകുന്നതിനെതിരെ ടെൻഡറിൽ പങ്കെടുത്ത കരാറുകാരൻ ഹൈക്കോടതി നൽകിയ ഹർജി തള്ളിയതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങുകയായിരുന്നു. വർഷങ്ങളായുള്ള കെട്ടിടം പൊളിച്ചു കളഞ്ഞ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉണ്ടാക്കിയ ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോശാമ്മ തോമസിന്റെ കാലഘട്ടത്തിലാണ് ആശുപത്രിക്ക് പുതിയ കെട്ടിടം എന്ന ആലോചന നടക്കുന്നതും പ്രാരംഭ നടപടികൾ ആരംഭിച്ചതും. അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ശൈലജ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം പുതിയ കെട്ടിടത്തിന് തടസ്സങ്ങൾ തുടങ്ങുകയായിരുന്നു. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി പദ്ധതി ഏറ്റെടുത്തതിലെ പാകപ്പിഴകൾ മറ്റൊരു കരാർ കമ്പനി ചൂണ്ടിക്കാട്ടിയതോടെ കേസിൽ മുങ്ങി വർഷങ്ങളായി ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങുകയായിരുന്നു.